1950-ന്റെ തുടക്കത്തിൽ ഇടുക്കിയിൽ നിന്നും ഒരു കുടുംബം എറണാകുളത്തേക്ക് എത്തുന്നു. ഇടുക്കിയിലുള്ള തങ്ങളുടെ സ്വത്തെല്ലാം വിറ്റ് ഇവിടെ അര ഏക്കർ സ്ഥലം വാങ്ങി വീട് വെച്ച് താമസം തുടങ്ങുന്നു. പതിയെ ഇടുക്കിയിൽ ചെയ്തതുപോലെ തന്നെ ഇവിടെയും ആട് വളർത്താൻ തുടങ്ങി. അന്നത്തെ കാലത്ത് ആടിനെ വിലയ്ക്ക് വാങ്ങാതെ തന്നെ വളർത്താൻ മേടിച്ച് ഒരു പെൺകുഞ്ഞുണ്ടാകുമ്പോൾ അതിനെ നിർത്തിയിട്ട് അമ്മ ആടിനെ ഉടമസ്ഥന് തന്നെ തിരിച്ചു കൊടുക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു. അങ്ങനെ ഒരാടിൽ നിന്നും രണ്ടായി, നാലായി, എട്ടായി, ഒപ്പം തന്നെ കോഴി വളർത്തലും. ഇതിനിടയ്ക്ക് ചിലത് ചാകുന്നുണ്ട്. അങ്ങനെ പോകെ പോകെ വീട്ടുകാർ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, ചാകുന്ന ആടുകളെല്ലാം വെളുത്ത നിറമുള്ളതായിരുന്നു. തുടക്കത്തിൽ അവർ ഇത് കാര്യമാക്കിയില്ല. ഈ പ്രവൃത്തി ആവർത്തിച്ചുകൊണ്ടിരുന്നു. പകുതി വെള്ളയുള്ളതോ പുള്ളിയുള്ളതോ പൂർണ്ണമായും മറ്റു നിറമുള്ളതിനൊന്നും ഒരു കുഴപ്പവുമില്ല. ആടിന് മാത്രമല്ല, വെളുത്ത തൂവലുകൾ മാത്രമുള്ള കോഴികൾക്കും ഈ അവസ്ഥ തന്നെ. ആ ഇടയ്ക്കാണ് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് വീട്ടുകാർ ഒരു വെളുത്ത പശുവിനെ വാങ്ങിക്കൊണ്ടുവരുന്നത്. തുടക്കത്തിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും പിന്നീട് ആ പശു ഒന്നും കഴിക്കാതെ മെലിഞ്ഞുണങ്ങാൻ തുടങ്ങി. ചാണകമിടുമ്പോൾ ചോര വരാൻ തുടങ്ങി. അതിനെ പിന്നെ അധികം നിർത്താതെ അങ്ങ് വിറ്റ് കളഞ്ഞു. പിന്നീട് അങ്ങോട്ട് ആ അര ഏക്കറിൽ കയറുന്ന എല്ലാ വെളുത്ത മൃഗങ്ങളുടെയും അവസ്ഥ ഒന്നു തന്നെയായിരുന്നു. അവിടെ പിന്നെ വെളുത്ത നിറമുള്ള മൃഗങ്ങളെ വാങ്ങിക്കാതെയായി. പ്രസവിച്ചുണ്ടാകുന്നവയെ അധികം നിർത്താതെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ തുടങ്ങി. ഒരിക്കലൊരു നാട്ടുകാരൻ ആ ഗൃഹനാഥനോട് പറഞ്ഞു,
പണ്ടിവിടെ പകർച്ചവ്യാധികൾ വരുന്നവരെ ജീവനോടെയും അല്ലാതെയും അടക്കം ചെയ്യുമായിരുന്നു. ആ ഒരു ശാപം ഇവിടെ കാണുന്നുണ്ട്.
ഞാൻ ഈ കുടുംബത്തിന്റെ പുതിയ തലമുറയിൽപ്പെട്ട ആളാണ്. അമ്മ പറഞ്ഞാണ് ഈ കഥയും കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നത്. ആ അര ഏക്കർ വിറ്റിട്ട് വർഷങ്ങളേറെ കുടുംബങ്ങൾ വലുതായി, പലരും പല പല സ്ഥലങ്ങളിൽ താമസിക്കാനും തുടങ്ങി. ഇതിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഗൂഗിൾ എന്നോട് പറഞ്ഞത് വെളുത്ത നിറമുള്ള മൃഗങ്ങൾക്ക് പ്രതിരോധശേഷി കുറവായിരിക്കും, അതുകൊണ്ടായിരിക്കാം അവ പെട്ടെന്ന് ചാകുന്നത്. അല്ലെങ്കിൽ ആ പറമ്പിൽ വിഷച്ചെടികൾ ഉണ്ടായിരിക്കും. പിന്നെ മറ്റു നിറങ്ങളെ അപേക്ഷിച്ച് വെളുത്ത നിറമുള്ള മൃഗങ്ങൾക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ അവ ചാകുമ്പോൾ മാത്രം നമ്മൾ കൂടുതലായിട്ട് ഓർത്തിരിക്കുന്നു. അങ്ങനെയും ആവാം. എന്താണെങ്കിലും ഇവിടെ ഇപ്പോൾ വെളുത്ത നിറമുള്ള മൃഗങ്ങളെയൊന്നും വളർത്താറില്ല. ഇനി എങ്ങാനും അലഞ്ഞു നടക്കുന്ന വെളുത്ത പൂച്ചകൾ വന്നാലും അധികം നാൾ നിൽക്കാറില്ല.